ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവക്കാഡോ ഷേക്കാണ്. ഈ അവക്കാഡോ എന്ന് പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. പൊതുവേ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും ആർക്കും ഇഷ്ടമല്ല. പക്ഷെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന രീതിയിൽ ഷേക്ക് അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. അതിനായിട്ട് ഞാൻ അവക്കാഡോ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് രണ്ടായിട്ട് മുറിക്കാം. അപ്പോൾ നമ്മൾ ഈ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് എടുക്കുമ്പോൾ പൊതുവെ അത്യാവശ്യം നന്നായിട്ട് പഴുത്ത അവക്കാഡോ എടുക്കാൻ നോക്കുക. ഇതിൻ്റെ സീഡ് എടുത്ത് കളയാം. ഇനി നമുക്കിത് സ്കൂപ്പ് ചെയ്ത് ഒരു മിക്സിയുടെയോ ഒരു ബ്ലെൻഡറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര, അതെല്ലാം ഓപ്ഷണലാണ് കേട്ടോ. നമുക്കിത് പഞ്ചസാര ഇല്ലാതെ നമുക്ക് കഴിക്കാം, ഹെൽത്തി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഞാൻ ഓപ്ഷണലായിട്ട് ആഡ് ചെയ്യണതാണ് ഐസ്ക്രീം. ഇതെല്ലാം ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി മാത്രമാണ്. ഐസ്ക്രീം ഇല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇനി നമുക്ക് കുറച്ച് പാൽ ആദ്യം ആഡ് ചെയ്യാം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ബാക്കി നമുക്ക് കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് മിൽക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവക്കാഡോ നമ്മളിവിടെ നന്നായിട്ട് ബ്ലെൻഡ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. ഈ ഫ്രൂട്ട് നല്ല ക്രീമി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് എത്രമാത്രം ലൂസ് ചെയ്തെടുക്കണം എന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മിൽക്ക് ആഡ് ചെയ്യാം. ഇനി കുറച്ച് മതിയെങ്കിൽ കുറച്ച് മതി. ഇനി ഒന്നും കൂടെ നമുക്കിത് ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇത് ഒരു തിക്നെസ്സിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കൂടുതലായിട്ട് ലൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ള ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.